അതെ, ഇത് കാക്ക, ഞാൻ നിങ്ങൾക്ക് 28 27 പറഞ്ഞൊക്കെ പൊക്കോട്ടെ. ഞാൻ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുപോക്കോ, നിങ്ങൾക്ക് ദോഷം വരില്ല. നിങ്ങൾക്ക് പയ്യ നിങ്ങളുടെ കുടിയിലൊക്കെ.
22 റുപ്യ.
ഞാൻ നിങ്ങളൊരു കാര്യം ഇങ്ങനെ ഇപ്പം 1500 പൈസ എങ്ങനെ വരും? ഞാൻ എൻ്റെ കാക്ക, നിങ്ങളൊരു കാര്യം പണയൊക്കെ നിങ്ങൾ 1000 2000 ഞാൻ തിന്നില്ല. തിന്നാച്ചാലും മുതലനുസരിച്ച് ഇത് പിടിക്ക്. ഇതാ ടി വിയിൽ നമ്മൾ രണ്ടാളി ഫോട്ടോ വന്നോട്ടെ.
അത് പോട്ടെ, ഇതെന്താ പറ്റി?
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഞങ്ങൾ രണ്ടാളി ഫോട്ടോ വന്നോട്ടെ. ഇയാൾക്ക് ഞാൻ ഒരു പയ്യപ്പ് കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ് കേട്ടോ. ഇന്ന് പിടിക്കും കാക്ക. ഇതൊരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങൾ ഇത് 50 പൈസ ഒരാൾക്ക് വേറെ കൊടുക്കണമല്ലേ പോകണമല്ലോ. ഇത് പിടിക്ക്.
ആ പറ.
നിങ്ങളൊരു കാര്യം ചെയ്യാം, ഒന്നും മിണ്ടാതിരിക്കും.
ആ പറ പറ.
ഞങ്ങൾ മിണ്ടിക്കോട്ടെ.
ആ പറഞ്ഞോളൂ പറഞ്ഞോ.
ഒരു കാര്യം ചെയ്യും, ചോദിച്ച കാര്യം നിങ്ങൾ എടുത്തോ. നിങ്ങൾക്ക് പയ്യ തരണിച്ചിട്ട് ഈ ടി വിയിൽ നമ്മുടെ പരസ്യം അടക്കം വന്നോട്ടെ.
ആ പരസ്യം
അത് നിങ്ങൾ എടുത്ത് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് 25-ൻ്റെ മുലപ്പ തരുന്നത്. ഒരെണ്ണം കഴിഞ്ഞിട്ടും വിൽക്കാനാ. ഒരെണ്ണം കഴിഞ്ഞിട്ട് നിങ്ങളത് കൊണ്ടുപോക്കോളും കേൾക്കാം.
ഞാൻ പറഞ്ഞില്ലേ?
അതിൽ നിങ്ങൾ ആഗ്രഹം കാര്യമില്ല കാക്ക.
എത്ര?
അല്ല, ഞാനത് 23 ചോദിച്ച് കൊടുത്തില്ല, 500 കൂട്ടി കൊടുക്കാൻ. അല്ല അല്ലേ അല്ലേ അല്ല അതല്ല അല്ല അല്ല.
ആ 500. അല്ല, നിങ്ങൾ മുട്ടാന്നാൽ
ആ വർത്തമാനം അതിൻ്റെ
ആ
ഒരു കൈനീട്ടം തരും. ഒരെണ്ണം കൈനീട്ടം വിൽക്കാൻ. ആ അല്ല, 500 എന്തെങ്കിലും ചായക്കായ കൊടുക്കേ.
100-ഓ 10 100-ഓ.
ഒരെണ്ണെങ്കിലും വിറ്റിട്ട് പോകണിച്ചിട്ട് വിട്ട് വിട്ട് ഭഗവാൻ തന്നെ ഈ പയ്യ അവിടെ വാങ്ങിയത് 23 റുപ്യ ഞാൻ വാങ്ങിയത്. ഇതിൽ കായൽ 500 1000 അല്ലെങ്കിൽ നിങ്ങൾ പയ്യ കൊണ്ട് കെട്ടിട്ട് പോയി കായ തന്നാൽ മതി. പൊക്കോളി.
അല്ല അല്ല, ഇവിടെ എവിടെ ഈ കയറ്റും എവിടെയാണ്?
എവിടെ വെച്ചാൽ കൊണ്ട് കെട്ടിക്കോളൂ, എവിടെ വെച്ചാൽ കെട്ടിക്കോളൂ. നിങ്ങൾ എവിടെ വെച്ചാൽ എങ്ങനെ വേണമെങ്കിലും കൊണ്ട് കെട്ടി. ആദ്യം തെങ്ങിലെ കെട്ടിക്കോ, തെങ്ങിലെ കെട്ടിക്കോളി.
അവിടെ കെട്ടിക്കൂടി കെട്ടിക്കൂടി.
ആ തെങ്ങിലെ കെട്ടിക്കോളി കാക്ക. ഇതാ നമ്മുടെ പയ്യന്നെ. ഇതാ ഇതങ്ങോട്ട് കൊടുക്കും പറയാം. ആ എന്നാ കയറിൽ കെട്ടിക്കോളി. ഇത് അതേപോലെ ആ പയ്യ എവിടെ? ഒരെണ്ണം വിൽക്കണം, അത് വിറ്റിട്ട് ഇനി ഇത് വിറ്റില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ഇനിയൊന്നും വെക്കണ്ട.
അല്ല, 2000 രൂപ തള്ളിയിട്ടിപ്പോ ആ പൈ വിറ്റത്. ഇപ്പൊ ആ പൈ വിറ്റ് 2000 തള്ളിയിട്ടാ.
എത്ര? 18-നാ?
ആ 17.5 17.5-ക്ക്
അത് പോട്ടെ, അതുകൊണ്ട്
അതന്നെ 2000 തള്ളിയിട്ടാ വിറ്റത്. ആ അതിനാണ് നിങ്ങൾക്ക് കൊടുക്കുക. 26 രൂപ ഞാൻ തരാം. അപ്പോൾ കുറച്ച് നിൽക്കാം, അവിടെ ചായയൊക്കെ കുടിച്ചിട്ടിരിക്കുന്ന പൂവാറാകുമ്പോഴേക്ക് തരേ, പുകാരാകുമ്പോഴേക്ക് ഞാൻ തരാം. കുഞ്ഞി വിൽക്കാ, ഒരെണ്ണം വിറ്റു. കാര്യം പറയും, നിങ്ങൾ നെരുങ്ങിയിട്ടൊന്നും കാര്യമില്ല. അതാ കൊണ്ടുപോയിക്കോളൂ. ഇവിടൊക്കെ അത് വിറ്റിട്ട് പോകും പറ്റിയെങ്കിൽ, അതല്ലെങ്കിൽ വണ്ടിയിൽ കയറ്റിട്ടും പോകും. അല്ല, നിങ്ങൾ ചോദിക്കണ പോലെ ചോദിച്ച ചോദ്യത്തിനൊന്നും കന്ന് കിട്ടില്ല.
അതിനാവുമോ?
ഏതിനെ? ആ ഞങ്ങളവിടെ ടി വിയിലെ വർത്തമാനം പറഞ്ഞ ഈ വർത്തമാനം പറയാൻ നിൽക്കണ്ട. അജി പൊക്കോ,
ഇത് കൊടുക്കട്ടെ.
കുടിച്ചോളി പറയും.
ഇത് അതിന് മുതലാളി ഇതൊക്കെയാണ്.
ഏത് മൂലം ഇപ്പൊ നിങ്ങളാ കയറി പിടിച്ചാൽ, എനിക്കിപ്പോ നിങ്ങളാ കയറി പിടിച്ചിരിക്കുന്നത്, ഓനല്ല കയറി പിടിച്ചിരിക്കുന്നത്. അപ്പൊ ഓൻ്റെ അടുത്ത് നിങ്ങൾ പറഞ്ഞോളി, നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞോളി.
ഇവിടെ വരും, ഇവിടെ വരും, ഇവിടെ നിൽക്കാണ്ട് വരാണ്ട് വരാം.
എന്താ
ഇതൊക്കെ എന്തു 26 റുപ്യ.
അത്? ആയിക്കോട്ടെ. ഏതാ വണ്ടി?
കേട്ടോ.
എന്തിനാ എത്രയുണ്ട്?
ഇത് രണ്ടേ ഉള്ളല്ലോ.
ആ 500 കുറക്കണ്ട കേട്ടോ.
അല്ല, 500 കുറക്കണം.
ആ 500 കുറക്കണം. അല്ല ഇതിൽ എത്രയുണ്ട്?
അത് 2000 ഉള്ളു.
അയ്യേ അതല്ല അതല്ല, ഇത് തള്ളില്ല. നിങ്ങൾ വേണമെങ്കിൽ ഇപ്പൊ ഫൈൻ അയക്കണ്ട കൊണ്ടുപോയിക്കോളൂ. കാരണം നിങ്ങൾ എത്രയാ പറഞ്ഞു?
അതേ ഉള്ളൂ. അത് കൊടുത്താളി.
22,000. അല്ലല്ലല്ല, അതാ അതാ വെച്ചോളൂ, കായ വെച്ചോളി. നിങ്ങൾ പായ ഇതാ ഫൈൻ പിടിച്ച. അയ്യേ ഞാൻ 23 ഉറുപ്പ കൊടുക്കുന്നു ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ചോദിച്ചാൽ മനുഷ്യനാണെങ്കിൽ 500 1000-ന്റെ കാര്യങ്ങളൊന്നും നുണ പറയില്ല. 23 ഉറുപ്പിക്ക് 23 ഉറുപ്പിക്ക് ഞാൻ തരാം, നിങ്ങൾ കൊണ്ടുപോയിക്കോളി. തരുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഫൈൻ്റെ കയറി തന്ന. പക്ഷെ അപ്പം നിങ്ങളപ്പോൾ വല്ലാതെ നിങ്ങൾ ഇതാക്കുക.
അത് കൊടുക്കണം.
അല്ല അതല്ലേ എങ്ങനെ 500?
500 രൂപ, 500 രൂപ കൊടുത്തോളാം.
ഇജ്ജൊന്നും മിണ്ടാതിരിക്കുന്ന. ആ 500 ഞാൻ 23 ഉറുപ്പ് വേണമെന്ന് നീ 500 കൊടുക്കുക 500 കൊടുക്കുക എന്താ കാര്യം? ഇജ്ജത് കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് 23 ഉറുപ്പ് പയ്യ എടുത്തോ?
നിങ്ങൾക്ക് 22 രൂപ തരാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് പിടിക്കുക. ഇത് എവിടെ പയ്യ?
നിങ്ങൾക്ക് അതിന് വിലക്ക് ധൈര്യമാണ്, കുട്ടിയുള്ള പയ്യല്ലേ.
കാക്കാ ഇതാ ഒരു 500 ഉറുപ്പിയുടെ കാര്യത്തിലൊക്കെ നമ്മളൊക്കെ നിങ്ങളൊക്കെ ഒരു പയ്യനെ മനുഷ്യനെ വിചാരിച്ച കേൾക്കണമെന്ന്, ഒരു മനുഷ്യനെ വിചാരിച്ച കേൾക്കും. ഇത് നിങ്ങൾ 10-500 ഉറുപ്പ് നോക്കണ്ട കാക്ക. നിങ്ങൾ വണ്ടിയുടെ കായ് കൊടുത്താൽ അതിനൊന്നും എനിക്ക് വിശ്വാസം കുറവില്ല. പക്ഷേ ഈ 500 1000 നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇത്രയും തൊള്ളിയിട്ട് വേണ്ടി 10 രൂപ കിട്ടാനാ. 10 ഇത് ബ്രോക്കറല്ല, നിങ്ങൾക്ക് ഞാൻ പയ്യ കൊടുക്കുക. വെറുതെ പറഞ്ഞാൽ അവരിവരൊക്കെ വന്ന് തൊള്ളിട്ടെന്ന് പറഞ്ഞാൽ എന്താ കാര്യം?
ആ ഞാൻ ഇയാൾക്ക് ഇയാള് പൈസ കൊണ്ടുവരാൻ
ഇതാ ഇതാ നിൽക്ക്, നിങ്ങൾ തിരക്കൂടെ. നിങ്ങൾക്ക് ഈ പയ്യ കൊണ്ടുപോയിട്ട് നേരെ ആവണം. ഇതാ നന്നായി രണ്ട് കൈ കൊണ്ട് കിടക്കൊണ്ട് വെക്കാം.
ആ കുഴപ്പം ഞാൻ തന്നൂല.
അല്ലേ എവിടെ അടുത്തിക്കാ?
എന്നാ ഞാൻ കൊണ്ടുവരാം കേട്ടോ.
അതെ
20 ഇരുപതല്ലേ? ഇരുപതല്ലേ?
20,000 ഉറുപ്പ നിങ്ങളെ നമ്പർ വന്നു.
ഞാൻ ഈ മോനാക്കാനെ കുഞ്ഞാപ്പാൻ്റെ ഒക്കെ നാട്ടുകാരനാ. പിന്നെ 8606.
അതെ ആയിക്കോട്ടെ, എന്നാലും നമുക്ക് നിൽക്ക് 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 നിൽക്ക്.
നിങ്ങൾക്ക് വണ്ടി ഞാനിത് ഏറ്റു.
86 06 35 21 01.
35 21 01.
ഇത് അടിക്കുന്നുണ്ട് കേട്ടോ.
ആയിക്കൊന്ന് അടിച്ചാണ്.
അതന്നെ. അപ്പം എൻ്റെ നമ്പർ നിങ്ങൾക്ക് കയറും.
ആ
അടിച്ചോ?
ആ
എൻ്റെ നമ്പർ നോക്കി എത്ര എത്ര നോക്കി?
796 769 760.
769. നിങ്ങൾ തിരിച്ചു പറയാ.
ഞാനത് ഏറ്റു.
അതെ കാക്ക, എന്നാ പോയിക്കോൾ, നിങ്ങൾ പോയി കൊടുത്താച്ചോളൂ കേട്ടോ.
പോര് പോര് പോര്.
അപ്പം 20 രൂപ ബാക്കി വാങ്ങിട്ട് വരും കേട്ടോ. ശരി. നിങ്ങളുടെ പേരെന്താ കാക്ക? ഉമ്മർ. Okay okay.
ഇത് ഇവിടെ കൊടുക്കുന്നേ, ഇവിടെ കൊടുക്കേ.
ഏത്? ആ എത്രയ്ക്കാ ഇവിടെ 36-നോട് ചോദിക്കാനേ.
നിങ്ങൾ എത്ര പറഞ്ഞേ?
ഞാൻ 50,000 പറഞ്ഞ് 40 ചോട്ട് തരില്ല മോല വേണമെന്നാ പറഞ്ഞത്. ഈ ഏത് 35 രൂപ തന്നാട്ടെ.
ഇപ്പൊ എങ്ങനെ കൊടുക്കാ?
ആ പയ്യനെ എത്രയ്ക്ക് പിടിക്കണമെന്ന് നോക്ക്. നീ എൻ്റെ മുഖം നോക്ക്. നീ അപ്പ
നിങ്ങളെ മോൾക്ക് നിങ്ങളെ മോൾ കണ്ടാ മതി.
അതിൽ കാര്യമില്ല. അങ്ങനെ എൻ്റെ മുഖമൊക്കെ ഒന്നിനെ കാണാൻ പറ്റാതെ ആയിരിക്കണം ഈ സമയത്തൊക്കെ.
അതാ കാര്യമുള്ളൂ. ഇക്കത് മതി.
അത് എൻ്റെ മുഖം കണ്ടിട്ട് ആ അല്ല എൻ്റെ ഈ മുഖം ഇനി കണ്ടിട്ട് കാര്യമില്ല.
കൊറേ തന്നിക്കണല്ലോ, ഇക്കാ മുറിട്ടിയാ മതി.
എൻ്റെ മുഖം കണ്ടിട്ട് കാര്യമില്ല. നമ്മളൊക്കെ പ്രായമായി, തൊള്ളയിലെ പല്ലില്ല, തൊള്ളയിലെ പല്ലില്ല. എങ്ങനെ കാര്യം പറയും കാക്ക?
പക്ഷെ 26 റുപ്യ ഇപ്പൊ നമ്മളെല്ലാരും
അതെ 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 അതെ. നിങ്ങളത് മിണ്ടാതിരിക്കുന്നു. നിങ്ങൾക്കൊരു അന്തം കൊണ്ടറിയാം. തട്ട കൊടുക്കാൻ പറയും, തട്ടയിൽ മാടക്ക് കൊടുക്കോ? ഇയാൾക്ക് വെറുതെ ഒന്ന് മധ്യ തട്ടങ്ങ് കൊടുത്താൽ എന്താ?
നിങ്ങൾക്ക് വന്ന് പറഞ്ഞാ മതി.
ആ എന്താ ഈ മുതൽ എവിടെ വില, എന്താ വില എന്ന് അതൊന്നും പോയില്ല.
അല്ല, ഇത് പോയിട്ടാ
അതൊന്നും അല്ല, അതാ അവരെയാ, അതവര് കൊണ്ടുപോയിക്കോട്ടെ. അല്ല, ഇവർക്ക് ഇത് വേണം.
ഇത് എങ്ങനെ ഇപ്പൊ കൊടുക്ക?
ഇത് പറ.
35,000 ഉറുപ്പ് വേണം, 35,000 ഉറുപ്പ് വേണം.
അത് കാര്യത്തിൽ കയറാം, അതുകൊണ്ട് കാര്യമില്ല.
പിന്നെ കാര്യത്തിന് പറഞ്ഞാൽ ഇതപ്പോ ഇയാൾ വന്നിട്ട് 500 പറഞ്ഞാൽ 500 രൂപ ഞാൻ എനിക്ക് പറഞ്ഞില്ല.
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
അവ എന്തെങ്കിലും പറഞ്ഞ
ഇയാൾ വന്ന് വെറുതെ അങ്ങോട്ട് വിട്ട് 500 അങ്ങോട്ട് കൊടുക്കുന്നു. എന്താ 500 വെറുതെ അങ്ങോട്ട് കൊടുക്കുക?
എങ്ങനെ കൊടുക്ക, എങ്ങനെ കൊടുക്കണ്ടേ?
ഇങ്ങോട്ട് നമ്മൾ തമ്മിൽ പറയാം ഉള്ള കാര്യം എന്നോട് പറഞ്ഞു, സത്യത്തിൽ പറയാ. ഞാൻ 38 36 ഒക്കെ ഞാൻ അത് എത്രയ്ക്ക് മേടിച്ചിട്ടുണ്ടാവും കാക്ക? നീ ആ പയ്യൻ അവിടെ മുളയൊക്കെ നോക്ക്.
അവിടുന്ന് 18-ന് കിട്ടി.
അത് വിട്ടു കൊടുത്താണ്.
ഇല്ലാന്ന് നിയ്യ് ഞാനല്ലേ നിയ്യ് ഓൻ്റെ അടുത്ത് ചോദിക്കണ പയ്യ 6 3 9 ലിറ്റർ പാല് കിട്ടും.
ഞാൻ ഓനോട് ചോദിച്ചിട്ടില്ല.
നീ ആ പയ്യൻ്റെ നീ ഒന്ന് പയ്യന് ഒരു പയ്യ മേടിക്കണ നീ വാ, അതെങ്ങനെ പയ്യൻ്റെ കാര്യം എനിക്ക് ആ പയ്യ വേണമെങ്കിൽ എത്രയ്ക്ക് വേണമെങ്കിൽ ഞാൻ തരാം.
എന്നാ
നിങ്ങൾ പിടിക്കും, ഇത് പിടിക്കുക.
ആ വിട്ടു.
ഈ പയ്യൻ്റെ ഈ മടിയും കാമ്പൊക്കെ എനിക്ക് നോക്കും, ഇത് എത്ര പാല് കിട്ടും? അത് 6 3 പാല് കിട്ടില്ല ഈ പയ്യ. അതെങ്ങനെ ഞാൻ നിൻ്റെ അടുത്തൊരു വാക്ക് പറഞ്ഞു, ഇവരടുത്തൊന്നും പറഞ്ഞില്ല, ഇവരടുത്തൊന്നും പറഞ്ഞില്ല.
ഞാൻ കൊടുത്താ പിടിച്ചരുത്.
26 റുപ്യ ഞങ്ങൾ 23 തുടങ്ങിയതാ.
അതൊന്നല്ല, അയിമന്നൊക്കെ ഇത് പോവും.
നീ 21-ന് തുടങ്ങിയാൽ മതി, 25-ന് പൈ തരൂ, വെറുതെ കൂട്ടി ചോദിക്കണ്ട.
അത് ഇത് പിടിച്ചാൻ പാടില്ല.
ഞാൻ പിടിക്കാത്ത രീതിയിൽ നീ പറഞ്ഞാൽ പിടിക്കില്ല.
ഓൻ കൊണ്ടുപോയിക്കോട്ടെ.
എന്നാ വിട്ടാ വിട്ടാ വിട്ടാ.
പറഞ്ഞോ?
നിങ്ങൾ അത് തേച്ചും കീച്ചും നോക്കില്ല. അത് ഞാൻ പറഞ്ഞത് ഓൻ കേട്ടാലും കേട്ടില്ലെങ്കിലും കൊടുക്കാൻ പറ്റുമോ കൊടുക്കാം.
അത് ഇങ്ങനെ നടക്കില്ല. അതായിക്കോട്ടെ, അത് എങ്ങനെ അത് നടക്കില്ല.
ഞാൻ നിങ്ങളോട് കാര്യം പറഞ്ഞു, അത് ഓനോട് വിവരം പറയട്ടെ.
അല്ല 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 അല്ല, വേണ്ട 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 വേണ്ട. നിങ്ങൾ ആ പയ്യനെ നിങ്ങൾ പിടിച്ചോളി, ആ പയ്യനെ നിങ്ങൾ പിടിച്ചോ.
അല്ല, വിട്ടാളാ.
അല്ല ഞാൻ പിന്നെ അവൻ്റെ അടുത്ത് പിടിക്കില്ല.
അത് കൊണ്ടുപോയിക്കോട്ടെ, അത് കൊണ്ടുപോയിക്കോട്ടെ.
ഇല്ല അല്ല, ഞാൻ നിന്റെ അടുത്ത് വാക്ക് ഇല്ല അല്ല, ഞാൻ കയറോ, ഞാൻ എന്നോട് കയറ് മേടിക്കില്ല.
ഇനി പിടിച്ചണ്ട, കന്ന് പിടിച്ചണ്ട. അത് ഓൻ കേട്ടാലും കേട്ടില്ലെങ്കിലും വേണ്ടിയില്ല.
കേട്ടാലും കേട്ടില്ല, എൻ്റെ മുതൽ കൊടുക്കണില്ല. കാര്യം കഴിഞ്ഞില്ലേ?
അതായിക്കോട്ടെ,
ആ അതായോ
നീ ഒരു അനിയ ഒരു കാര്യം ദേഷ്യം വിചാരിക്കണ്ട, നമുക്ക് മുതലായില്ല.
അയാൾ തരാൻ കൊണ്ടുപോയിക്കോ. അത് വിട്ടുകൊടുക്കേ,
ഇല്ലില്ല
അത് വിട്ടുകൊടുക്കുക മനുഷ്യ.
ഇല്ല ഇല്ല കാക്ക, ഞാൻ കൊള്ളാൻ കിട്ടിയിട്ടില്ല, അതിന് കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടേ പറയില്ല. ഇങ്ങനെ ഒരു പയ്യൻ കുട്ടിയും കൂടെ 35,000 റുപ്യ കുറഞ്ഞ് കിട്ടാൻ.
അത് ചിലപ്പോ 35-നോ 25-നോ ഒക്കെ വിൽക്കേണ്ടി വരും.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതിനില്ല, അതിന് കുറച്ച്
അതുണ്ടാ
ആ മറ്റേ കയ്യോട് മറ്റേ കയ്യോണ്ടിട്ട്
വലത്തെ കൈ ഇടത്തെ കൈ ഏത് കയ്യിൽ കൊടുത്താലും പയ്യനെ വേണമെങ്കിൽ മുകളിലത്തെ കച്ചവടം നടക്കില്ല. മുകളിലത്തെ കച്ചവടം ഉണ്ടോ?
വിട് വിട്.
മുകളിലത്തെ കച്ചവടം ഉണ്ടോ? ഇതാ പയ്യനെ കൊണ്ടുപോക്കളി, കായ ഉള്ളപ്പോ തന്നാ മതി, അത് വേറെ വിഷയം.
കായ് ആർക്കാ അവിടെ ആവശ്യം?
ആവശ്യമില്ലാന്ന്, ആവശ്യമില്ല. പക്ഷെ കാര്യം പറഞ്ഞുകൊണ്ട് കെട്ടിയാ മതി.
വിട്. ആ കെട്ടൽ കാര്യം പറഞ്ഞിട്ടേ കെട്ടുള്ളൂ.
ആ എന്നാ മതി, എന്നാ മതി. എങ്ങനെ വാങ്ങണ്?
ആള് പറ്റുമ്പോ
അയാൾ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ കൊടുക്കാമോ?
അയാള് പറഞ്ഞത് പറഞ്ഞാൽ ഓല് വേറെ ഇതാവൂലേ?
അത് ഞാനെനിക്ക് മുതലായ കൊടുക്കില്ല കാക്ക. ഞാനിത് കൊണ്ടുവന്ന് വിറ്റ കാണിക്കാനല്ല കൊണ്ടുവന്ന് വിൽക്കാൻ കൊണ്ടുവന്നാണേ. ഇങ്ങനെ ഒരു പയ്യൻ കുട്ടിയും കണ്ടിട്ട് ഇതിങ്ങനെ ഒരു 6 മുതൽ ഈ പയ്യന് എന്ത് ചോദിക്കുന്നു.
പല്ല് പോകും.
ആ ചാ ഇനി പല്ല് വേണ്ട, പല്ല് പോവാൻ പല്ലുണ്ടെങ്കിലല്ലേ പോവാൻ, പല്ലില്ലല്ലോ.
അതിന് പല്ലില്ലല്ലോ, പല്ലുണ്ടെങ്കിലല്ലേ പോകുള്ളൂ. എന്താ നിങ്ങൾ ഞങ്ങളെ നാട്ടിലെ കുഞ്ഞിക്കോയക്കാരെ കണ്ടു പഠിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മൾ പഠിച്ച കാര്യമില്ല.
ഇത് പാല് 9-ാ 9-ാ.
എട്ടിലൊക്കെ കറക്കാം.
ഇതൊക്കെ.
ആ 4 മുലക്ക് ഓട്ടയുണ്ട്, ചവിട്ടണില്ല, കുത്തണില്ല. പാല് 10 ലിറ്റർ കിട്ടിയാലും എടുക്കാം.
കിട്ടേണ്ടതൊക്കെ ലാഭം.
അതെ.
ഞാൻ പറയാതെ കൊടുക്കൂല.
ആ കണ്ട കായ
ഇല്ല ഇല്ല, വേണ്ട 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 വേണ്ട.
ചേട്ടൻ എന്താ ഇതിന്റെ ലാസ്റ്റ് നിലവാരം?
അതെ, ഇവിടെ ഇപ്പം ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല.
അതൊന്നും വേണ്ട.
അല്ല വേണ്ട, നിങ്ങളൊരു കാര്യം എന്താ നിങ്ങൾ തരാം, നിങ്ങൾ പറഞ്ഞോളൂ. ചോദിക്കണം പറ്റോടെ പൊക്കണം പോക്കോട്ടെ.
ഇതല്ലേ വിറ്റെന്ന് പറഞ്ഞിനി,
അല്ല വിൽക്കാം, അവർ ചോദിച്ച വിലയ്ക്ക് ആയില്ല കാക്ക.
ഇതല്ലേ അങ്ങനെ എല്ലാവരും കുടുങ്ങാനുണ്ട്. നിങ്ങൾ കാര്യം ചെയ്യും.
അത് കുടുങ്ങാച്ചനെ വീട്ടിൽ നമ്മളെന്താ, നമുക്ക് പൈക്കച്ചവടം നമ്മൾ നിർത്താൻ പറ്റില്ലല്ലോ. നമ്മൾ കച്ചവടം നിർത്തണില്ലല്ലോ.
പഠിപ്പിലെ പണം തന്നാൽ ചിലപ്പോട്ടൊന്ന് കൊടുക്കണം.
ഇല്ല, വലുവിന് തരില്ല. ഞാൻ ഇങ്ങോട്ട് തരില്ല എന്നൊരു വാക്കേ പറഞ്ഞിട്ടില്ല, എത്രയെന്ന് പറഞ്ഞിട്ടില്ല.
ആ കൊണ്ടാ അങ്ങോട്ട് കൊണ്ടാ.
പയ്യനെ തന്നല്ലോ നിങ്ങളുടെ കയ്യിലെ, നിങ്ങളുടെ കയ്യിലും പയ്യൻ തന്നല്ലോ. ആ
29 റുപ്യ കൊടുക്കാം, 29 കൊടുക്കാം.
എത്ര നിങ്ങക്ക് മോളെ വല്ല പറയണ്ട.
അല്ലല്ല, എവിടേക്ക് പോയി?
അല്ലില്ല മോൾ, അല്ലില്ല മോളെ, ഇല്ല ഞാൻ പറഞ്ഞ മോളെ വല്ല പറയണ്ട. അല്ല അല്ല അല്ല, നടക്കില്ല കേട്ടോ, അല്ല വാശി തന്നെ ഞാനിവിടെ വിൽക്കില്ല, ആ പയ്യനവിടെ വിൽക്കും, വാശിക്ക് തന്നെ വിൽക്കില്ല.
ഇല്ല, ഇവിടെ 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 ഇവിടെ. ഇതിപ്പോ വാശിയാണ്. അല്ല, എനിക്കും വാശിയാ. ഇവിടെ
ഞാൻ 33 റുപ്യ കുറച്ച് കൊടുക്കില്ല പയ്യൻ. നിങ്ങൾക്ക് വേണം എന്തെങ്കിലും പറയണ്ടോ? അല്ല പറയാണ്ടെങ്കിൽ നിങ്ങൾക്ക് പയ്യ ഞാൻ കൊടുക്കാനൊക്കെ നിങ്ങൾ കൊണ്ടുപോക്കോളേ.
അല്ല, ഇത് കൊടുക്കാനുള്ളതല്ലേ? എന്നാ പിന്നെ ആ ഒരു 3
ഇത് എന്തൊരു കഷ്ടം, കൊടുക്കാനുള്ള ഞാൻ ചോദിച്ചാൽ അത് പിന്നെ എന്തിനാ കാണാൻ കൊണ്ടുവന്നാ? കാണാൻ കൊണ്ടുവന്നാ?
29 ഉറുപ്പ്യ കൊടുത്താൽ
ആ പറഞ്ഞു ശരിയാണ്. വേണ്ട വേണ്ട, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഞാൻ അത് കൊടുക്കാൻ ഉദ്ദേശിച്ചില്ല. ഞാൻ 33 റുപ്യ കുറച്ച് കൊടുക്കാൻ ഉദ്ദേശിച്ചില്ല. ആയിക്കോട്ടെ, കാരണം ഞാനത് കറവിട്ട് വിറ്റ് ഇല്ല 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 കാ.
പറ്റുന്നു. ഇത് വാശി, ഇത് നാക്കാരിമ്മ വാശി പിടിക്കാൻ ഇത്
അയ്യോ എൻ്റെ കാക്ക, ഞാൻ നിങ്ങൾ എന്നെ ദേഷ്യപ്പെടേണ്ട. കിട്ടാത്തത് കൊണ്ടാണ്, ഞാൻ മുതൽ വാങ്ങാത്തത് കൊണ്ടാണ്, ഞാൻ മുതൽ കിട്ടാത്തത് കൊണ്ടാണ്. നിങ്ങൾക്ക് വേണോ? നിങ്ങൾക്ക് വേണോ ഒരു കാര്യം ചെയ്യാം. മോൾ എന്താ പറയണേ? ഇങ്ങനെ ഒരു മുതൽ കൊണ്ട് നിങ്ങളെ കായ് പെട്ടിൽ വെച്ച് പൂട്ടിക്കോളി. കായ് പെട്ടിൽ വെച്ച് പൂട്ടിയാൽ മതി. ഇതാണല്ലേ ഇത്. കായ് പെട്ടിൽ വെച്ച് പൂട്ടിയിട്ട് കായ് കണ്ടു, അല്ലെങ്കിൽ പയ്യന് നല്ലൊരു പയ്യനെ കണ്ടു എന്ന് കുടിച്ചെന്ന് പറയും. നല്ലൊരു പയ്യ കുടിച്ചെന്ന് കണ്ടു എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. നിങ്ങൾ പീച്ച് കായ് തരണ്ടെന്ന് പീച്ചാനേ നിങ്ങൾ പയ്യനെ വേണം പീച്ച് നോക്കി ചോദിക്ക്. ആ അതെ, മറ്റന്നാളും ചന്തയുണ്ട്, ദിവസം വാണിയംകുളം ചന്തയും പെരുമ്പിലായി ചന്തയുണ്ട്, ഒക്കെ ഉണ്ട്. ചന്തകളൊക്കെ ഒരുപാടുണ്ട്.
ആ പേര് നമ്പറൊന്ന് പറയും.
എൻ്റെ പേര് സെൽവരാജാണ്. 99 95 24 37 69.
ഈ നമ്പർ വീഡിയോയിൽ കൊടുക്കാം.
ആയിക്കോട്ടെ, വാണിയംകുളമാണ് നമ്മുടെ സ്വന്തം രാജ്യം.
കറവ് പരിപാടിയൊക്കെ ഉണ്ടോ? വിൽപ്പന മാത്രം.
വിൽപ്പന എൻ്റെ വീട്ടിൽ പറഞ്ഞ് സൊസൈറ്റിയിലൊക്കെ പാല് കൊടുക്കുന്നുണ്ട്. അത് കുറേ കാലം, ഞാനൊരു 50 കൊല്ലമായി ഇതിൻ്റെ ഈ കൃഷിയായിട്ട്.
എന്നായിക്കോട്ടെ.
ആ.